അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അല്ലാഹുമ്മ റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ്, ഖുദ് ബിയദി ഖല്ലത ഹീലതി അദ്രിക്നി യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ്. ബഹുമാനമുള്ള സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട പ്രേക്ഷകരെ, സഹോദരങ്ങളെ, അള്ളാഹു നമ്മളെ അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട പ്രേക്ഷകരുമായി ഇന്ന് നാം പങ്കുവെക്കുന്ന വിഷയം വളരെയേറെ നമുക്കൊക്കെ ഏറെ ഉപകാരപ്പെടുന്നൊരു വിഷയമാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങളിത് ഇതിൻ്റെ അവസാനം വരെ കേൾക്കുകയും നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്ന ഒരു വിജ്ഞാനമാണ് എന്ന് ബോധ്യപ്പെട്ടാൽ ഇത് ഷെയർ ചെയ്യുകയും നിങ്ങളെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഇത് എത്തിക്കുകയും ചെയ്യാം. വളരെ പ്രധാനപ്പെട്ട ഒരു അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും ഈ ചാനലിലൂടെ നമ്മൾ നിങ്ങൾക്ക് കൈമാറുന്നത്. നിങ്ങളതൊക്കെ ഏറ്റെടുക്കുന്നുണ്ട്, നിങ്ങൾ കേൾക്കുന്നുണ്ട് പലരും എന്നുള്ളതിൽ വലിയ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ടവരെ, പണ്ട് കാലങ്ങളെ അപേക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഓരോ നാടുകളിലും അല്ലെങ്കിൽ ഓരോ പ്രദേശങ്ങളിലും വലിയ വലിയ പ്രാർത്ഥനാ സദസ്സുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. ചിലപ്പോൾ ചില പ്രദേശങ്ങളിൽ എല്ലാ ആഴ്ചകളിലും ഉണ്ട്, മാസങ്ങളിലെങ്കിലുമുണ്ട്. വർഷത്തിൽ ഒരു പ്രാർത്ഥനാ മജ്ലിസ് നടക്കാത്ത ഒരു പ്രദേശവും നമ്മുടെ ഈ നാടുകളിൽ ഉണ്ടാവുകയില്ല എന്നുള്ളത് തന്നെയാണ് ഒരു സത്യമായി തോന്നുന്നത്. എന്തായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ആലോചിച്ച് നോക്കൂ, പഴയ ആളുകൾ ദുആ ചെയ്യുന്നതും ഇന്ന് നമ്മൾ വലിയ സദസ്സ് സംഘടിപ്പിച്ചുകൊണ്ട് ദുആ ചെയ്യുന്നതും അതിലൊക്കെ എത്രത്തോളം അതിൻ്റെ ഒരു ഫലം നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ?
ദുആ വേണ്ട, ദുആ മജ്ലിസ് ചെയ്യരുത് എന്നല്ല പറയുന്നതിൻ്റെ താല്പര്യം. ദുആ മജ്ലിസ് വളരെയേറെ അത്യാവശ്യമാണ്, ചെയ്യേണ്ടതാണ്. ദിവസവും നടത്താൻ പറ്റുമെങ്കിൽ അത് നടത്തുക വേണ്ടത്. അത്രയും പരീക്ഷണങ്ങൾ നിറഞ്ഞൊരു കാലഘട്ടത്തിലാണ് നമ്മൾ. ദുആഇന്, പ്രാർത്ഥനക്ക് ഏറെ നമ്മൾ അത്യാവശ്യക്കാരായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പ്രയാസങ്ങൾ, വിഷമങ്ങൾ അത്രത്തോളം വർദ്ധിച്ചിട്ടുണ്ട്. നമ്മൾ ഓരോ ദിവസവും നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. നിസ്കാരങ്ങൾക്ക് ശേഷം, മറ്റു നമ്മുടെ ഓരോ ഇബാദത്തുകൾക്ക് ശേഷം നമ്മൾ ദുആരക്കാറുണ്ട്. എന്നാൽ ഒരു കാര്യം നിങ്ങളോട് പറയട്ടെ, നമ്മൾ ദുആക്ക് അള്ളാഹു താല നമ്മൾ പറയുന്നതൊന്നും എല്ലാം അള്ളാഹു സ്വീകരിക്കുന്നില്ല എന്നുള്ള ഒരു അസ്വസ്ഥത നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടോ? നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഞാൻ ചോദിച്ചതൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല എന്ന്? അങ്ങനെ തോന്നുന്ന ഒരു സാഹചര്യമുണ്ടെങ്കിൽ നാം ചോദിച്ച ആവശ്യങ്ങൾ നമുക്ക് ലഭിക്കുന്നില്ല, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് റബ്ബ് ഉത്തരം ചെയ്യുന്നില്ല എന്നുള്ള ഒരു സങ്കടം നിങ്ങൾ അലട്ടുന്നുണ്ടോ? എങ്കിൽ അതിനൊരു പരിഹാരം, അതിന് 10 പരിഹാരമാണ് നിർദ്ദേശിക്കാൻ പോകുന്നത്. ഞാനല്ല നിർദ്ദേശിക്കുന്നത്. വലിയ മഹാസൂഫിയായ വലിയ മഹാനായ ഒരുപാട് കാലം ഒരു രാജ്യം ഭരിച്ചു എന്ന് മാത്രമല്ല, വിവിധങ്ങളായ രാജ്യങ്ങളുടെ ചക്രവർത്തിയായി വലിയ ഒരുപാട് കീഴ രാജ്യങ്ങൾ തൻ്റെ കീഴിലുണ്ടായിട്ട് അതൊക്കെ ഭരണം നടത്തിയിരുന്ന ചക്രവർത്തിയായ ഇബ്രാഹീമുബ്നു അദ്ഹം റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ഒരു മഹാനായ വലിയ, നമ്മളൊക്കെ കേട്ടതാണ്. ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹുവിനെ കേൾക്കാത്തവർ ഉണ്ടാവുകയില്ല. കൊട്ടാരം വിട്ടിറങ്ങിയ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ആ ഇബ്രാഹിമിന് അദ്ഹം റളിയല്ലാഹു അൻഹു ബസറ പട്ടണത്തിലൂടെ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ആളുകൾ അദ്ദേഹത്തോട് പറഞ്ഞു, അല്ലയോ അബു ഇസ്ഹാഖ്, അവരെ സ്നേഹത്തോടെ അവർ വിളിച്ചതാണ്. അള്ളാഹു തആല ഖുർആനിൽ പറയുന്നത് ഉദ്ഉനി അസ്തജിബ് ലക്കും, നിങ്ങൾ എന്നോട് ദുആ ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം ചെയ്യാം എന്നാണല്ലോ പറയുന്നത്. പക്ഷേ ഞങ്ങൾ കാലങ്ങളായി ദുആ ചെയ്യുന്നു, ഞങ്ങളെ ദുആ സ്വീകരിക്കപ്പെടുന്നില്ല എന്ന് മഹാനായ ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞതെന്താണെന്നറിയോ?
10 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിർജീവമായിരിക്കുകയാണ്. 10 കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ ഹൃദയം അതിനൊരു ചലനവുമില്ലാതെ ആയിരിക്കുകയാണ്. ഹൃദയം മരിച്ചിരിക്കുകയാണ്. പിന്നെങ്ങനെ നിങ്ങളെ ദുആ സ്വീകരിക്കുക? ഒന്നാമത് പറഞ്ഞു കൊടുത്തത് എന്താ? 10 ഹൃദയത്തെ സജീവമാക്കാൻ, ഹൃദയത്തിനിക്കൊരു ആവേശം നൽകാൻ, ഹൃദയത്തെ ജീവിപ്പിക്കാൻ മഹാനവറുകൾ നിർദ്ദേശിച്ചിട്ടുള്ള 10 കാര്യങ്ങളാണ് ഇവിടെ നാം സൂചിപ്പിക്കുന്നത്. ഒന്ന്, മഹാനവറുകൾ പറയാണ്, അള്ളാഹു ഉണ്ട് എന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ അള്ളാഹുവിനോടുള്ള ബാധ്യത നിങ്ങൾ നിറവേറ്റുന്നില്ല. ഒന്നതാണ്. അള്ളാഹു ഉണ്ട് നിങ്ങൾക്കറിയാലോ, എന്തുകൊണ്ട് നിങ്ങൾ അള്ളാഹുവിൻ്റെ ബാധ്യത നിറവേറ്റുന്നില്ല? അള്ളാഹുവിൻ്റെ ബാധ്യത നിങ്ങൾ നിറവേറ്റാത്തത് കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിർജീവമായിരിക്കുകയാണ്. അതുകൊണ്ടാണ് നിങ്ങൾ ദുആക്ക് ഉത്തരം കിട്ടാത്തത്. രണ്ട്, നിങ്ങൾ ഖുർആൻ ഓതുന്നുണ്ട്, പക്ഷേ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ അമൽ ചെയ്യണില്ല. ഖുർആൻ നിങ്ങൾ പാരായണം ചെയ്യുന്നുണ്ട്, റമദാനിൽ ഒരുപാട് ഖത്മുകൾ തീർക്കുന്നുണ്ട്, എല്ലാ ദിവസവും ഖുർആൻ പോകുന്നുണ്ട്. പക്ഷേ ഖുർആനിൽ പറയപ്പെട്ട ആ ഒരു ഇസ്ലാമിക ജീവിതം നയിക്കാൻ നിങ്ങൾ തയ്യാറല്ല. നിസ്കരിക്കുന്നുണ്ട്, ചിലപ്പോൾ മറ്റു ചില കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷേ ഖുർആനിനോട് ജീവിതം മുഴുവനും പൊരുത്തപ്പെട്ടു പോകാൻ നിങ്ങൾ സന്നദ്ധരല്ല. മൂന്നാമത് പറഞ്ഞു കൊടുത്തത്, അള്ളാഹിൻ്റെ റസൂലിനെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ പറയുന്നു, റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്നു, റസൂലുള്ളാഹിനെ സ്നേഹിക്കുന്നു, റസൂലുള്ളാഹിൻ്റെ ചര്യ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ നിങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ റസൂലുള്ളാഹിൻ്റെ ചര്യ നിങ്ങൾ ഒഴിവാക്കുകയാണ്. റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുമ്പോഴും റസൂലുള്ളാഹിനെ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് നിങ്ങൾ പറയുമ്പോഴും നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനെ നിങ്ങൾ ഒഴിവാക്കുകയാണ്. നാലാമത് പറഞ്ഞു കൊടുത്തത്, ഷെയ്ത്താൻ ശത്രുവാണെന്ന് നിങ്ങൾക്കറിയാം, പക്ഷേ ആ ഷെയ്ത്താനെ നിങ്ങൾ ഷെയ്ത്താൻ നിങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്നു, ഷെയ്ത്താനോട് നിങ്ങൾ യോജിക്കുന്നു പലപ്പോഴും. അഥവാ ഷെയ്ത്താൻ നിങ്ങൾ വളർത്തി വലുതാക്കുന്നു എന്ന് പറഞ്ഞാൽ പിശാചിന് ഇഷ്ടമുള്ള ഒരു കാര്യങ്ങൾ പലപ്പോഴും നമ്മൾ ചെയ്യുന്നു. നമ്മൾ പലപ്പോഴും ചിലപ്പോൾ കറാഹത്തുകൾ, അത് തെറ്റൊന്നുമില്ലല്ലോ എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴും അതിലൂടെയാണ് പിശാച് വരുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാകാതെ പോകുന്നു. അതോടുകൂടെ നിങ്ങൾ പിശാചിനെയാണ് ഭക്ഷണം കൊടുത്ത് വളർത്തി വലുതാക്കുന്നത്. അഞ്ചാമത് പറഞ്ഞു, സ്വർഗത്തിൽ പ്രവേശിക്കണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നു, പക്ഷേ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾ ചെയ്യുന്നില്ല. സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്, അത് നിങ്ങൾ ചെയ്യുന്നില്ല.
ഇഷ്ടം പോലെ കാര്യങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വർഗത്തിൽ കടക്കാൻ നമുക്ക് പഠിപ്പിച്ചിരുന്ന ഒരുപാട് കാര്യങ്ങൾ അത് നിങ്ങൾ അത് പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറല്ല. ആറാമത് പറഞ്ഞു കൊടുത്തു, നരകത്തിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നു, ദുആ ചെയ്യുന്നു. പക്ഷേ നിങ്ങളുടെ ആ ഒരു ശരീരം നരകത്തിലേക്ക് നിങ്ങളിങ്ങനെ ചായ്ച്ചു കൊണ്ടിരിക്കുകയാണ്. നരകത്തിലെത്തുന്ന പ്രവർത്തനങ്ങളാണ് പലപ്പോഴും നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏഴാമത് പറഞ്ഞു, മരണം വരുമെന്ന് നിങ്ങൾക്ക് ഉറപ്പാണ്, പക്ഷേ നിങ്ങൾ ആ മരണത്തിനു വേണ്ടി ഒരുങ്ങി തയ്യാറാകുന്നില്ല. എട്ടാമത് പറഞ്ഞു കൊടുത്ത ഒരു കാര്യം, നിങ്ങൾ പലപ്പോഴും നിങ്ങളെ സുഹൃത്തുക്കളുടെ ന്യൂനതകളൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അതിനെ നിങ്ങളിങ്ങനെ അതിൻ്റെ മേൽ നിങ്ങൾ സമയം കളയുന്നു. മറ്റുള്ളവനെ നന്നാക്കാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു, പക്ഷേ നിങ്ങളുടെ ന്യൂനത അത് മറച്ചു വെക്കാൻ, അതിനെ ഇല്ലായ്മ ചെയ്യാൻ നിങ്ങൾ തയ്യാറല്ല. നിങ്ങളുടെ ന്യൂനതകളെ നിങ്ങൾ കാണുന്നില്ല. മറ്റുള്ളവൻ്റെ ന്യൂനത കാണുന്നു, നിങ്ങളുടെ ന്യൂനത നിങ്ങൾ കാണുന്നില്ല. ഒമ്പതാമത്, അള്ളാഹു താലാൻ്റെ അനുഗ്രഹങ്ങളാണ് നിങ്ങൾ ഭക്ഷിക്കുന്നത്, പക്ഷേ അള്ളാഹുവിൻ്റെ നിങ്ങൾ നന്ദി ചെയ്യുന്നില്ല, ശുക്ർ ചെയ്യുന്നില്ല. പത്താമത് പറഞ്ഞു കൊടുത്തു, മരണപ്പെട്ട ഒരുപാട് ആളുകളെ കബറടക്കിയവരാണ് നിങ്ങൾ, ഒരുപാട് മരിച്ചെടുത്ത് പങ്കെടുത്തവരാണ് നിങ്ങൾ, പക്ഷേ അതിൽ നിന്ന് നിങ്ങൾക്കൊരു പാഠവും ലഭിക്കുന്നില്ല, നിങ്ങൾക്കതിൽ നിന്നൊരു പ്രയോജനവും ലഭിക്കുന്നില്ല എന്ന് ഇബ്രാഹിം ബിൻ അദ്ഹം റളിയല്ലാഹു അൻഹു ആ ബസറ നിവാസികളോട് പറഞ്ഞതായിട്ട് മഹാന്മാർ രേഖപ്പെടുത്തുന്നുണ്ട്. ഹയാത്തുൽ ഖുലൂബ് എന്ന് പറയുന്ന ഒരു ഗ്രന്ഥത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്ന് നമ്മൾ പാഠം ഉൾക്കൊള്ളുകയും നമ്മുടെ ജീവിതത്തെ നല്ല മാർഗത്തിൽ ചിട്ടപ്പെടുത്തുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. നിങ്ങളൊക്കെ ഇത് ഷെയർ ചെയ്യണം, നിങ്ങൾ ദുആ ചെയ്യണം. ഓരോ ദിവസവും നല്ല നല്ല കാര്യങ്ങൾ നമുക്ക് ചർച്ച ചെയ്യാനും ഇൽമുകൾ വർദ്ധിപ്പിച്ച്, ഇൽമുകൾ ഷെയർ ചെയ്ത്, ഇൽമുകൾ നമ്മൾ പ്രചരിപ്പിച്ച് അതിൻ്റെ ഒരു പ്രതിഫലം ലഭിക്കുന്നവരായി നമുക്ക് മാറണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ്. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.